മൂവായിരത്തി തൊള്ളായിരം ടൺ ഭാരം, നൂറ്റി ഇരുപത്തിയഞ്ച് മീറ്റർ നീളം. റഷ്യയുടെയും ഇന്ത്യയുടെയും ശക്തി നമുക്കറിയാം. ഇത് രണ്ടും ചേർന്ന അതിഭീകര യുദ്ധക്കപ്പൽ. നിർമ്മാതാക്കളിൽ നിന്നുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യകൾ സമന്വയിപ്പിച്ച പടക്കപ്പൽ. ഇതിന്റെ രൂപകൽപ്പനയിൽ അതിനൂതന സ്റ്റെൽത്ത് സവിശേഷതകളും മെച്ചപ്പെട്ട സ്റ്റെൽത്ത് ആട്രിബ്യൂട്ടുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പറയാൻ പോകുന്നത് ശത്രുക്കൾക്ക് പേടി സ്വപ്നമായ I N S തുഷിലിനെ പറ്റിയാണ്. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് റഷ്യ സന്ദർശനത്തിന് ഒരുങ്ങുകയാണ്. റഷ്യയുമായുള്ള സൈനിക വ്യാവസായിക സഹകരണം ഉൾപ്പെടെ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി രാജ്നാഥ് സിംഗ് മോസ്കോയിലെത്തുന്നത്. സന്ദർശന വേളയിൽ ഇന്ത്യൻ നാവികസേനയുടെ ഏറ്റവും പുതിയ multi role stealth guided missile ഫ്രിഗേറ്റായ I N S Tushil കലിൻഗ്രാഡിലെ യന്ത്ര കപ്പൽശാലയിൽ വെച്ച് രാജ്നാഥ് സിംഗ് കമ്മീഷൻ ചെയ്യും. രണ്ടായിരത്തി പതിനാറിൽ റഷ്യയുമായി ഏർപ്പെട്ട കരാറിന്റെ അടിസ്ഥാനത്തിലാണ് I N S Tushil നിർമ്മിച്ചത്. രണ്ട് ദശാംശം അഞ്ച് ബില്യൺ ഡോളറിന്റെ കരാറിൽ നാല് യുദ്ധ കപ്പലുകളാണ് റഷ്യ ഇന്ത്യക്ക് നിർമ്മിച്ചു നൽകുന്നത്. കമ്മീഷൻ ചെയ്യുന്നതോടെ I N S Tushil Indian നാവികസേനയുടെ വെസ്റ്റേൺ ഫ്ലീറ്റിൽ ചേരുകയും ലോകത്തിലെ ഏറ്റവും സാങ്കേതികമായി പുരോഗമിച്ച യുദ്ധക്കപ്പലുകളുടെ പട്ടികയിൽ ഇടം പിടിക്കുകയും ചെയ്യും. നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി കമ്മീഷനിംഗ് ചടങ്ങിൽ പ്രതിരോധ മന്ത്രിയെ അനുഗമിക്കുന്നതായിരിക്കും. റഡാറിന്റെ കണ്ണിൽപ്പെടാത്ത സഞ്ചരിക്കാൻ സാധിക്കുന്ന ഗ്രിഗോറോവിച്ച് യുദ്ധക്കപ്പലുകളാണ് തുഷിലും തമാലും. രണ്ടായിരത്തി പതിനാറ് ഒക്ടോബറിലാണ് നാല് യുദ്ധക്കപ്പലുകൾക്കായി ഒരു ബില്യൺ ഡോളറിന്റെ കരാറിൽ ഇന്ത്യയും റഷ്യയും ഒപ്പുവയ്ക്കുന്നത്. ഇതിൽ രണ്ടെണ്ണമാണ് റഷ്യയിൽ നിർമ്മിക്കുന്നത്. ബാക്കി രണ്ടെണ്ണം ഗോവൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് ആണ് നിർമ്മിക്കുന്നത്. റഷ്യൻ പ്രതിരോധ നിർമ്മാണ കമ്പനിയായ റോസ്ബോറോൺ എക്സ്പോർട്സിന്റെ സാങ്കേതിക സഹായത്തോടെയാണ് ഗോവ ഷിപ്പ്യാർഡിൽ കപ്പലുകൾ ഒരുങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഈ കപ്പലുകൾ എല്ലാം തന്നെ നാവികസേനയ്ക്ക് കൈമാറും. നിലവിൽ റഡാറുകളെ കബളിപ്പിക്കാൻ ശേഷിയുള്ള റഷ്യൻ നിർമ്മിത ആറ് യുദ്ധക്കപ്പലുകൾ രാജ്യത്തിനുണ്ട്. താൽവാർ, തെക് ക്ലാസുകളിൽപ്പെട്ടവയാണവ. സന്ദർശനവേളയിൽ റഷ്യൻ പ്രതിനിധി ആന്ദ്രേ ബെലോസോവ് സഹാധ്യക്ഷനാകുന്ന സൈനിക സാങ്കേതിക സഹകരണത്തിനായുള്ള ഇന്ത്യ റഷ്യ ഇന്റർ ഗവൺമെന്റൽ കമ്മീഷന്റെ ഇരുപത്തിയൊന്നാമത് യോഗത്തിൽ രാജ്നാഥ് സിംഗ് പങ്കെടുക്കും. ഇരു നേതാക്കളും പ്രതിരോധ മേഖലയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധങ്ങൾ അവലോകനം ചെയ്യുകയും പരസ്പര താൽപര്യമുള്ള സമകാലിക, പ്രാദേശിക, ആഗോള വിഷയങ്ങളിലെ കാഴ്ചപ്പാടുകളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്യും. അതേസമയം മൂന്ന് യുദ്ധക്കപ്പലുകളും ഒരു അന്തർവാഹിനിയും ഒരു മാസത്തിനുള്ളിൽ കമ്മീഷൻ ചെയ്യുമെന്ന് ഇന്ത്യൻ നാവികസേനാ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. യുദ്ധക്കപ്പലുകളായ I N S Nilgiri, I N S Surat, I N S Tushil, അന്തർവാഹിനിയായ I N S Vagir എന്നിവയാണ് കമ്മീഷൻ ചെയ്യുന്നത് എന്നാണ് പശ്ചിമ നേവൽ കമാൻഡിന്റെ Flag Officer Commanding in Chief Vice Admiral Sanjay Jaisingh പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബറിലെ പ്രോജക്ട് സെവന്റീൻ എയുടെ ആദ്യ കപ്പലാണ് I N S Nilgiri. Project fifteen B ഡിസ്ട്രോയേഴ്സിന്റെ നാലാമത്തെ കപ്പലാണ് I N S സൂറത്ത്. ഇതിന് ഗുജറാത്തിന്റെ വാണിജ്യ തലസ്ഥാനത്തിന്റെ പേരാണ് നൽകിയിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിലെ പ്രോജക്ട് സെവന്റി ഫൈവിലെ ആറാമത്തെ അന്തർവാഹിനിയാണ് I N S Vagir. റഷ്യയിൽ നിർമ്മിക്കുന്ന രണ്ട് കപ്പലിൽ അവസാനത്തേത് I N S തുഷിലാണ്. ഇത് വിദേശത്തു നിന്നുള്ള രണ്ട് കപ്പലിൽ അവസാനത്തേതാണ്. നിലവിൽ അറുപത്തിയഞ്ച് കപ്പലുകൾ നിർമ്മാണത്തിലാണെന്നും അതിൽ അറുപത്തിമൂന്നെണ്ണം ഇന്ത്യൻ കപ്പൽശാലകളിൽ നിർമ്മിക്കുകയാണ് എന്നും സിംഗ് അറിയിച്ചിരുന്നു. നീറ്റിൽ ഇറക്കിയ ശേഷം കമ്മീഷനിംഗ് ചടങ്ങിനായി കപ്പൽ തയ്യാറാക്കാൻ സാധാരണയായി രണ്ടാഴ്ചയെടുക്കുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്.